ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ ഉണ്ടാകും. ഇന്ന് ചേർന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ പ്രാഥമിക ചർച്ചകൾ നടന്നു. നാലു പേരുകൾ ഉയർന്നു വന്നു. ISRO മുൻ ശാസ്ത്രജ്ഞൻ എം അണ്ണാദുരൈയുടെ പേര് ഭൂരിഭാഗം പാർട്ടികളും അംഗീകരിച്ചു എന്നാണ് സൂചന.
NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ ഇനി ഉറ്റുനോക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആരെന്നാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ ഇന്ന് ചേർന്ന യോഗത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്കായുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നു. യോഗത്തിൽ നാലു പേരുകൾ ഉയർന്നു വന്നതായും ISRO മുൻ ഡയറക്ടർ എം അണ്ണാദുരൈയുടെ പേര് ഭൂരിഭാഗം പേരും പിന്തുണച്ചതായാണ് വിവരം. ഇന്ന് യോഗത്തിൽ പങ്കെടുക്കാത്ത പാർട്ടി നേതാക്കളുമായി ഖാർഗെ ഫോണിൽ സംസാരിക്കും. നേതാക്കളുടെ അഭിപ്രായം കൂടി തേടിയ ശേഷം നാളെ ഉച്ചയോടെയായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം. രാഷ്ട്രീയേതര രംഗത്തുള്ള വ്യക്തിയെയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ ഒരുങ്ങുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യക്തി കൂടിയാണെങ്കിൽ BJPക്കുള്ള മറുപടി കൂടിയായിരിക്കും ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. നാളെ രാവിലെയോടെ അവസാനഘട്ട ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് ഇന്ത്യ മുന്നണി കടക്കും. 24 ഡൽഹി.